മലനാട് പ്രദേശത്തെ ഒരു രാജ്യമായ കേളടിയിലെ രാജാവായിരുന്നു സോമശേഖര നായക്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ തന്റെ മന്ത്രിമാരുടെ നിർദ്ദേശപ്രകാരം രാജാവ് ഒരു വ്യാപാരിയുടെ മകളായ ചെന്നമ്മയെ വിവാഹം കഴിച്ചു. എന്നാൽ ഈ രാജകീയ വിവാഹത്തിൽ അസന്തുഷ്ടനായ ഒരാൾ കൊട്ടാരത്തിലുണ്ടായിരുന്നു. രാജാവിന്റെ അടുത്ത സുഹൃത്തായ ഭരമമഹൂത. സിംഹാസനം പിടിച്ചെടുക്കാൻ രഹസ്യമായി കരുക്കൾ നീക്കുകയായിരുന്നു അദ്ദേഹം. ഈ വിവാഹം സോമശേഖര നായകിന് ഒരു അനന്തരാവകാശിയെ നൽകുമെന്ന് അദ്ദേഹം ആശങ്കപ്പെട്ടു. അങ്ങനെ അയാളുടെ പദ്ധതികൾ പരാജയപ്പെടുത്തിക്കൊണ്ട് വർഷങ്ങൾ കടന്നുപോയി. യുവതിയായ ചെന്നമ്മ ആത്മവിശ്വാസവും ബുദ്ധിമതിയും കഴിവുമുള്ള ഒരു രാജ്ഞിയായി വളർന്നു. രാജാവും ചെന്നമ്മയും സന്തുഷ്ടരായി കഴിഞ്ഞു. എന്നാൽ രാജാവ് തന്റെ അനന്തരാവകാശിയായി ഒരു കുട്ടിക്കായി ആഗ്രഹിച്ചിരുന്നു. സോമശേഖര നായക് തന്റെ ആശങ്കകൾ പരമമഹൂതനുമായി പങ്കുവച്ചു. വിവാഹം കഴിഞ്ഞ് ഇത്രയും നാള് കഴിഞ്ഞിട്ടും തനിക്കൊരു അനന്തരാവകാശിയില്ല എന്ന ദുഃഖം രാജാവിനെ അലട്ടിക്കൊണ്ടിരുന്നു. വഞ്ചകനായ ഭരമ രാജാവിന്റെ ഈ അവസ്ഥ മുതലെടുക്കാൻ തന്നെ തീരുമാനിച്ചു. സുഹൃത്തായ ഭരമയോട് തന്റെ വിഷമം പറഞ്ഞ രാജാവിനോട് അയാൾ ഇങ്ങനെ പറഞ്ഞു: ഒരു രഹസ്യ പാനീയം കുടിച്ചാൽ ഒരു അവകാശിയെ ലഭിക്കുമെന്ന്. സോമശേഖര നായകിന് ഉടനെ ഒരു യുദ്ധത്തിന് പോകേണ്ടതായി ഉണ്ടായിരുന്നു. രാജാവ് യുദ്ധം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും പാനീയം ഞാൻ തയ്യാറാക്കി വെക്കാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകി. ഏതാനും ആഴ്ചകൾക്ക് ശേഷം രാജാവ് വിജയാഹ്ലാദത്തോടെ അവിടെ മടങ്ങിയെത്തി. കൊട്ടാരത്തിലെ ഊഷ്മളമായ സ്വീകരണവും കഴിഞ്ഞ് അദ്ദേഹം തന്റെ കട്ടിലിൽ വിശ്രമിക്കുന്ന നേരത്ത് ഭരമ താനുണ്ടാക്കിയ വിശിഷ്ടമായ പാനീയം അദ്ദേഹത്തിന് നൽകി. പാനീയം കുടിച്ച് ഉറങ്ങാനായി കിടന്ന രാജാവ് അർദ്ധരാത്രിയിൽ അലറി വിളിച്ചുകൊണ്ട് ഉണർന്നു. പരിഭ്രാന്തയായ ചെന്നമ്മ ഉടനെ തന്നെ വൈദ്യനെ വിളിച്ചു വരുത്തി. മരണാസന്നനായി ശ്വാസമെടുത്തുകൊണ്ടിരുന്ന രാജാവ് തന്റെ അവകാശത്തെയും താൻ കുടിച്ച വിശിഷ്ടമായ പാനീയത്തെയും കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. തനിക്ക് പറ്റിയ ചതിയെക്കുറിച്ചും ചെന്നമ്മയെ രാജാവ് അറിയിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ചെന്നമ്മ ഭരമമഹൂതനെ വിളിച്ചു വരുത്തി. രാജാവിന് വിഷം കൊടുത്തതിന്റെ പേരിൽ അയാളെ ഒരു രാജ്യദ്രോഹിയായി തീർക്കുകയും അയാളുടെ ഭയങ്കരമായ പാപങ്ങൾക്ക് മരണം നേരിടേണ്ടി വരുമെന്നും അവൾ കൽപ്പിച്ചു. തന്റെ ഭർത്താവിനെ ഓർത്തുള്ള ദുഃഖത്തിലായിരുന്നു അവളെങ്കിലും കേളാടിയിലെ പൗരന്മാരുടെ സുരക്ഷിതത്വത്തിനും ക്ഷേമത്തിനും ഇപ്പോൾ താൻ ഉത്തരവാദിയാണെന്നും ഉടൻ ചുമതലയേൽക്കണമെന്നും ചെന്നമ്മയ്ക്ക് അറിയാമായിരുന്നു. അടുത്ത ഏതാനും ആഴ്ചകളിൽ എല്ലാ ശക്തരായ മന്ത്രിമാരും രാജ്ഞിക്ക് വ്യത്യസ്ത പിൻഗാമികളെ നിർദ്ദേശിച്ചു. അവരുടെ ഓരോ നിർദ്ദേശങ്ങളും ശ്രദ്ധാപൂർവം പരിഗണിക്കുമെന്ന് രാജ്ഞി വാഗ്ദാനം ചെയ്തു. എന്നാൽ നിർദ്ദേശം കൊടുത്ത മന്ത്രിമാരും അക്ഷമരായി ചിന്നമ്മയെ സിംഹാസനത്തിൽ നിന്നും പുറത്താക്കാൻ ഗൂഢാലോചന നടത്തി. ഈ അരാജകത്വത്തിനിടയിൽ ബീജാപൂർ സൈന്യം കേലാടിയെ ആക്രമിക്കാൻ പോകുന്നതായി രാജ്ഞിക്ക് അവളുടെ ചാരന്മാരിൽ നിന്നും വാർത്ത ലഭിച്ചു. കേളടിയുടെ അടുത്ത ഭരണാധികാരിയെ തീരുമാനിക്കുകയല്ല, അധിനിവേശക്കാരെ തുരത്തുകയാണ് താനിപ്പോൾ ചെയ്യേണ്ടത്, അതിനാണ് താൻ പ്രാധാന്യം നൽകേണ്ടതെന്ന് ചെന്നമ്മ എല്ലാവരെയും ബോധ്യപ്പെടുത്തി. എന്നാൽ ഭരണാധികാരിയില്ലാത്ത രാജ്യത്തിനു വേണ്ടി തനിക്ക് പോരാടാനാവില്ലെന്ന് പ്രഖ്യാപിച്ച് പടത്തലവനായ തിമ്മണ്ണ നായക് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. എന്നാൽ ചെന്നമ്മ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. അവൾ സൈന്യത്തോടും ജനങ്ങളോടും നേരിട്ട് അഭ്യർത്ഥിക്കുകയും കേലാടിക്ക് വേണ്ടി പോരാടാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അവരോടൊപ്പം തന്റെ രാജ്യത്തിനായി പോരാടുമെന്നും അവൾ അവരെ അറിയിച്ചു. രാജ്ഞിയുടെ പ്രസംഗത്തിൽ പ്രചോദിതരായ കേളാടിയിലെ ജനങ്ങളും സൈന്യവും ബീജാപൂരിലെ വലിയ സൈന്യത്തിനെതിരെ ധീരമായി പോരാടി. അവരുടെ ശ്രമങ്ങൾ വകവയ്ക്കാതെ ബീജാപൂർ സൈന്യം ബിദാപൂർ കോട്ട കീഴടക്കി. കീഴടക്കിയ നഗരത്തിൽ സൈന്യം പ്രവേശിച്ചപ്പോൾ അവർ കണ്ടത് രാജഭണ്ഡാരത്തിലെ ആഭരണങ്ങളും പണവും സഹിതം രാജ്ഞി തന്റെ പൗരന്മാരോടൊപ്പം രക്ഷപ്പെട്ടതായിരുന്നു. ചെന്നമ്മ തന്റെ ജനങ്ങളോടൊപ്പം വനത്തിനുള്ളിലെ ഭുവനഗിരിയിലെ കോട്ടയിൽ അഭയം പ്രാപിച്ചു. ഒരു ദിവസം തന്റെ കോട്ടയിൽ തിമ്മണ്ണ നായകിനെ കണ്ട് രാജ്ഞി അത്ഭുതപ്പെട്ടു. തന്റെ പെരുമാറ്റത്തിൽ അയാൾ രാജ്ഞിയോട് ക്ഷമാപണം നടത്തുകയും രാജ്ഞിയോട് മാപ്പു തേടുകയും ചെയ്തു. ചെന്നമ്മ അയാളോട് ക്ഷമിച്ചു. തിമ്മണ്ണ ഭുവനഗിരിയുടെ ചുറ്റുപാടുമുള്ള പ്രഭുക്കന്മാരെയും പൗരന്മാരെയും കൂട്ടി ബീജാപൂർ സൈന്യത്തിനെതിരെ യുദ്ധത്തിന് അവരെ പരിശീലിപ്പിച്ചു. തിമ്മണ്ണ ഭുവനഗിരിയുടെ ചുറ്റുപാടുമുള്ള പ്രഭുക്കന്മാരെയും പൗരന്മാരെയും കൂട്ടി ബീജാപൂർ സൈന്യത്തിനെതിരായ യുദ്ധത്തിന് അവരെ പരിശീലിപ്പിച്ചു. താമസിയാതെ കേളടി സൈന്യം തങ്ങളുടെ ശത്രുവിനെ ആക്രമിക്കുകയും ബീദാൻപൂരിനെ ബന്ദികളിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്തു. അവൾ പിന്നീട് ബസവ നായക എന്ന ആൺകുട്ടിയെ ദത്തെടുക്കുകയും കേളടിയുടെ അടുത്ത ഭരണാധികാരിയാകാൻ പരിശീലിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിൽ വിമതരായ കേളടി പ്രഭുക്കന്മാരും അയൽ രാജാക്കന്മാരും മൈസൂർ രാജാവായിരുന്ന ചിക്കദേവരായ വൊഡയാറുമായി കൈകോർക്കുകയും കേളടിക്കെതിരെ വിവിധ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. ചിന്നമ്മ ധീരമായി പൊരുതി മൈസൂർ സൈന്യത്തിനെതിരെ നിരവധി യുദ്ധങ്ങളിൽ വിജയിച്ചു. രാജ്ഞി തന്റെ തടവുകാരോട് ദയയോടെ പെരുമാറുകയും ശത്രുക്കളുടെ പ്രശംസ നേടുകയും ചെയ്തു. ഒടുവിൽ കേലാടിയും മൈസൂരും സൗഹൃദ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഇത് രണ്ട് രാജ്യങ്ങൾക്കിടയിൽ സമാധാനവും ഐക്യവും കൊണ്ടുവന്നു. ഒരു ദിവസം രാജ്ഞിയുടെ കൊട്ടാരത്തിലെത്തിയ ഒരു സന്യാസി അവളെ വണങ്ങി ഛത്രപതി ശിവജിയുടെ മകൻ രാജാറാം എന്ന് സ്വയം പരിചയപ്പെടുത്തി. മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബ് തന്റെ രണ്ടാനച്ഛനായ സാംഭാജിയെ കൊന്നതിനു ശേഷം തന്നെ കൊല്ലാൻ ഒരു സൈന്യത്തെ അയച്ചതായി അയാൾ അവളോട് പറഞ്ഞു. ഔറംഗസീബിനെ ഭയന്ന് എല്ലാ തെക്കൻ ഭരണാധികാരികളും തങ്ങളുടെ രാജ്യത്തിലൂടെ കടന്നുപോകാനുള്ള അനുമതി തനിക്ക് നിഷേധിച്ചിട്ടുണ്ടെന്നും രാജാറാം കൂട്ടിച്ചേർത്തു. തന്റെ രാജ്യത്തിലൂടെ കടന്നുപോകാൻ തന്നെ അനുവദിക്കണമെന്നും ജിൻസി കോട്ടയിൽ താൽക്കാലിക അഭയം തേടണമെന്നും അദ്ദേഹം രാജ്ഞിയോട് അഭ്യർത്ഥിച്ചു. രാജ്ഞി അദ്ദേഹത്തെ അതിന് സമ്മതിക്കുകയും ചെയ്തു. താമസിയാതെ ജാൻ നിസാർ ഖാന്റെ നേതൃത്വത്തിൽ മുഗൾ സൈന്യം രാജാറാമിനെ കണ്ടെത്താൻ കേളടിയിലേക്ക് നീങ്ങി.
രാജാറാമിനെ കീഴടക്കണമെന്ന് ആവശ്യപ്പെട്ട് ഔറംഗസേബ് ചെന്നമ്മയ്ക്ക് കത്തയച്ചു. രാജാറാം തന്റെ രാജ്യത്തില്ലെന്നും അദ്ദേഹം കേളടിയിലൂടെ സുരക്ഷിതമായി കടന്നുപോയെന്നും ഔറംഗസേബിനെ അറിയിച്ചുകൊണ്ട് ചെന്നമ്മ ധൈര്യത്തോടെ പ്രതികരിച്ചു. രാജ്ഞിയുടെ കത്ത് ഔറംഗസേബിൽ എത്തുന്നതിനു മുൻപ് മുഗൾ സൈന്യം കേളടിയെ ആക്രമിച്ചു. മുഗൾ അധിനിവേശത്തിനെതിരെ കേളടി സൈനികർ ധീരമായി പോരാടി. പെട്ടെന്ന് തന്നെ കനത്ത ഒരു മഴയെ തുടർന്ന് യുദ്ധം നിർത്തിവെച്ചു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും മഴയ്ക്കൊപ്പം അപരിചിതമായ വനപ്രദേശങ്ങളും അവരുടെ സൈന്യങ്ങൾക്കിടയിലെ രോഗവും മുഗളന്മാർക്ക് വലിയ തിരിച്ചടിയായി. ഒരു ദിവസം ജാൻ നിസാർ ഖാന് ഔറംഗസേബിൽ നിന്നും രാജാറാം ജിഞ്ചിയിലുണ്ടെന്ന് അറിയിച്ചുകൊണ്ടൊരു സന്ദേശം ലഭിച്ചു. പകരം ജിഞ്ചിയിലേക്ക് പോകാൻ മുഗളർ തീരുമാനിച്ചു. വിവരമറിഞ്ഞതോടെ ജിഞ്ചിയിലേക്ക് പോകാൻ മുഗളർ തീരുമാനിച്ചു. അതിനാൽ കേലടിയുമായി ഒരു സമാധാന ഉടമ്പടി അവർ നിർദ്ദേശിച്ചു. തന്റെ രാജ്യം സുരക്ഷിതമാണെന്ന് ചെന്നമ്മയ്ക്ക് ആശ്വാസമായി. ജിഞ്ചിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് അവർ അറിയിക്കുകയും രാജാറാമിന്റെ സുരക്ഷയ്ക്കായി പ്രാർത്ഥിക്കുകയും ചെയ്തു. കുറച്ചു കാലത്തിനു ശേഷം രാജാറാം രാജ്ഞിക്ക് കൃതജ്ഞത അറിയിച്ചുകൊണ്ടൊരു കത്തെഴുതി. വലിയ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ പോലും തന്നെ നിരസിച്ചപ്പോൾ തനിക്ക് അഭയവും ആതിഥ്യവും നൽകിയതിന് നന്ദി പറഞ്ഞുകൊണ്ട്. ചെന്നമ്മ കേളടിയെ ഇരുപത്തഞ്ച് വർഷം നീതിപൂർവം ഭരിച്ചു. തുടർന്ന് അവളുടെ മകൻ ബസവ നായക് അധികാരമേറ്റു. ബസവപുരത്തെ കോട്ടയ്ക്ക് അമ്മയോടുള്ള ആദരസൂചകമായി അദ്ദേഹം ചെന്നമ്മഗിരി എന്ന പേരും നൽകി.